എന്താണ് അരിവാൾ സുന്നികൾ? ആരാണ് അരിവാൾ സുന്നികൾ? ഇപ്പോ ഏറെക്കുറെ ചിലർക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എങ്ങനെയാണ് അരിവാൾ സുന്നിയാകുന്നതെന്ന്. ലീഗ് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെ അംഗീകരിക്കാതെ വരുന്നവരെ അവരും ചില ചേളാരിക്കാരും കൂടെ വിളിച്ചു നടന്ന പേരാണ് അരിവാൾ സുന്നിയെന്ന്. ഇന്ന് അത് ചില ചേളാരിക്കാർ കൂടെ അർഹരായിരിക്കുന്നു. ലീഗില്ലാതെയും നമുക്ക് വളരാമെന്ന ചിലരുടെ ആശയങ്ങൾ ചില എസ് കെ കുട്ടികളിലെങ്കിലും മോള വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും വാലാവാൻ അവർ തയ്യാറല്ലതാനും. അധികാരമില്ലാത്ത ലീഗിനെ ആർക്കു വേണം? ഇതാണ് ചില ചേളാരിക്കാരുടെ മനസ്സിലിരിപ്പ്. അപ്പൊ പിന്നെ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സർക്കാർ വേണം, ചെറുതായെങ്കിലും സപ്പോർട്ട് ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ നടക്കൂ. ചില ലീഗുകാർക്ക് സംഗതി പിടുത്തം കിട്ടി. ഭരണമില്ലാത്തത് കൊണ്ടാണ് ഈ കളിയൊക്കെ. അവർ അവരുടെ പാട്ടിന് പോട്ടെ എന്ന് ലീഗുകാർ. ലീഗില്ലെങ്കിൽ പിന്നെ എന്ത് ചേളാരി സമസ്ത? ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് കുറച്ചു മുമ്പെങ്കിലും ഓർക്കണമായിരുന്നു. സമസ്ത പിളർന്നപ്പോൾ അവരുടെ പിന്നാലെ ലീഗുകാർ കൂടി. അവരുടെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, വോട്ടായിരുന്നു. സകലതും കൊടുത്ത് ലീഗ് അവരെ സംരക്ഷിച്ചു. കാന്തപുരത്തെയും അദ്ദേഹത്തിന്റെ ആളുകളെയും നമ്മുടെ കളിക്ക് കിട്ടില്ലെന്ന വ്യക്തമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. കാന്തപുരം പറയേണ്ടത് പറയും, ആരുടെയും മുഖം നോക്കാതെ. അത് ഏത് രാഷ്ട്രീയ തമ്പുരാക്കന്മാരായാലും. കയറി ചെല്ലേണ്ടിടത്ത് കയറി ചെല്ലും, അത് ഏത് രാജ്യ കൊട്ടാരത്തിലാണെങ്കിലും. ഈ ബോധ്യം നല്ലതുപോലെ ലീഗിനുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ഈണത്തിനും താളത്തിനും ആടുന്നവരെ പിടിച്ചു, സകലതും ഉപയോഗിച്ച് വളർത്തി. കാന്തപുരവും നാലാളും എന്ത് ചെയ്യാനാണെന്ന് കരുതിയവർ പലരും ഞെട്ടി. കാന്തപുരം വളർന്നു വാനോളം. പലർക്കും അസൂയയോടെ നോക്കി നിൽക്കേണ്ടി വന്നു. വളർച്ചയെ തടുക്കാനായില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ പലപ്പോഴും ലീഗിന് കാന്തപുരം വിഭാഗത്തെ പരിഗണിക്കണമെന്നുണ്ട്. അപ്പോഴേക്കും അരയിൽ മുണ്ടുമുറക്കി ചില ചേളാരിക്കാർ പാഞ്ഞെത്തും, എങ്ങനെയെങ്കിലും മുടക്കും. പിന്നീട് ലീഗിന് അനുഭവിക്കേണ്ടി വന്നു ഒരുപാട് നിങ്ങളെക്കൊണ്ട്. നിങ്ങളാണ് ലീഗിന്റെ എല്ലാമെന്ന് പറയുന്ന ചില ചേളാരിക്കാരോട് ഒന്ന് പറയാതെ വയ്യ. നിങ്ങളുണ്ടായത് തന്നെ ലീഗുള്ളത് കൊണ്ടാണ്, മറക്കണ്ട. അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചു നോക്ക്. അവർ തന്ന വെള്ളവും വളവുമാണ് നിങ്ങളുടേത്. എല്ലാ എങ്കിൽ ഇന്ന് നമ്മളാണ് സമസ്ത എന്ന് പറയാൻ പോലും ഒരാളും നിങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നില്ല. പള്ളിയുടെയും മദ്രസയുടെയും കണക്ക് ചോദിക്കുന്ന നിങ്ങളോട്, അന്ന് പിടിച്ചെടുത്ത പള്ളികളും മദ്രസകളും ഒന്നും നിങ്ങൾ ഉണ്ടാക്കിയതല്ല, എല്ലാം ഉള്ളതാണ്. പിന്നെ വല്ലാതങ്ങ് ലീഗിനെ ചൊറിയണ്ട. ലീഗില്ലെങ്കിൽ നിങ്ങളില്ലെന്ന കാര്യം ഓർത്താൽ നന്ന്. എല്ലാവരും ലീഗുകാരാണ്, ആദ്യവും അവസാനവും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓരോരോ ഗതികേട്. തോറ്റാലും ജയിച്ചാലും നമ്മന്റെ ഗതികേട്.